കൊല്ലം കൊട്ടാരക്കരയിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ചു. രാജ്കുമാർ ചേരുന്നുണ്ട് കൊല്ലത്തുനിന്നും. രാജ്കുമാർ, എപ്പോഴായിരുന്നു ഈ ഒരു അപകടം? ഈ അപകടം സംബന്ധിച്ച മറ്റ് വിശദാംശങ്ങൾ കൂടി.
ഇത് ഇന്ന് സന്ധ്യയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ PA കൂടിയായിരുന്ന ടെനി ജോപ്പൻ, അദ്ദേഹം മധ്യയിലായിരുന്നു കാർ ഓടിച്ചത്. എതിരെ വരികയായിരുന്ന ഷൈൻ, ബൈക്കിൽ വരികയായിരുന്ന ഷൈനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ കാറ് പിന്നീട് ഒരു വീടിലേക്ക് ഇടിച്ച് കയറുകയും ചെയ്തു. ആ വീട്ടിലുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ വീടിന് സാരമായ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ബൈക്ക് യാത്രികൻ ഷൈൻ അതിദാരുണമായി മരിക്കുകയും ചെയ്തു. ഇപ്പോൾ ടെനി ജോപ്പനെ ഇതില് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ടെനി ജോപ്പൻ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസിന് ബോധ്യമായത്. ഇപ്പോൾ കുറ്റകരമായ നരഹത്യ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ശരി, കൊല്ലം കൊട്ടാരക്കരയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ PA Teni Joppan ഓടിച്ച കാറ് ബൈക്കുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. രാജ്കുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.